Cannot go any part of
Hello guys, welcome to gofootballer. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോനെ കുറിച്ചാണ്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ യൂട്യൂബിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. അങ്ങനെ റെക്കോർഡോടെയാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തേക്കണത്. നയൻറ്റി മിനിറ്റ്സിൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഗെയിൻ ചെയ്തത്. അപ്പോൾ യൂട്യൂബിലെ തന്നെ റെക്കോർഡാണ്, ബെസ്റ്റ് റെക്കോർഡാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ്. പെട്ടെന്ന് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ദേ ക്രിസ്റ്റ്യാനോ, എല്ലാവരുടെയും ക്രിസ്റ്റ്യാനോ എന്താന്ന് നോക്കിയപ്പോൾ ദേ യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കുന്നത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. അപ്പോൾ അത് നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയുണ്ട്. അത് നമുക്കൊരു റിയാക്ഷൻ വീഡിയോ കണ്ടു നോക്കാം. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സ്പീഡിന്റെ തന്നെ റിയാക്ഷൻ നമുക്ക് ചെറുതായിട്ടൊന്ന് കണ്ടു നോക്കാം. എന്താണ് സംഭവിച്ചത്, എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ് റൊണാൾഡോ യൂട്യൂബിൽ വന്നേക്കണ അറിഞ്ഞിട്ട്.
Wait, this is Cristiano Ronaldo. Wait, oh my freaking God. Oh my God. This is Cristiano Ronaldo. Oh my God. Oh my God. Ronaldo just made a YouTube channel? Ronaldo made a YouTube channel? Oh my God. Oh my God. He about to be my subs. He about to be all of my subs. He just made a YouTube channel?
ക്രിസ്റ്റ്യാനോ അങ്ങനെ റെക്കോർഡായിരിക്കും റെക്കോർഡ് തന്നെ സൃഷ്ടിച്ച് കഴിഞ്ഞിരിക്കുകയാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട്. അപ്പോൾ ഒരു കുറച്ച് നേരമായിട്ടുള്ള ഫൈവ് അവേഴ്സ് ആയിട്ടുള്ള ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം തന്നെ ഏകദേശം ഫൈവ് മില്യൺ ഫോളോവേഴ്സ് ക്രോസ് ചെയ്തേക്കാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. അപ്പോൾ ഒരു തരംഗമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ചാനലൊന്ന് കയറി കണ്ടു നോക്കാം എന്തായാലും. ഇതാണ് ചാനൽ ഒരു you are Cristiano, you are Cristiano. ഇപ്പം തന്നെ ഫൈവ് പോയിന്റ് ത്രീ മില്യൺ ഫോളോവേഴ്സായി. പതിനെട്ട് വീഡിയോ ഏകദേശം ഫസ്റ്റ് വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഫൈവ് അവേഴ്സ് ആയിട്ടുള്ളത്.
Não, acho que tudo aquilo que acontece na vida tem uma razão de, de acontecer. Não tenho qualquer problema em dizer. Houve uma, uma fase menos boa na minha carreira.
എന്താണ് ഇത്രയും വീഡിയോസാണ് ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഷോർട്സും ആഡ് ചെയ്തിട്ടുണ്ട്.
You are. You are. You are. Cristiano. Cristiano. The new YouTube channel. You are. Cristiano.
You are Cristiano. എന്തായാലും സംഭവം കളറായി. എന്തായാലും യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ് Cristiano Ronaldo. Latest trending news. ഇപ്പം എന്തായാലും നിങ്ങൾ ഈ ചാനൽ കയറി നോക്കുക. റൊണാൾഡോ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു കോൺകർ ചെയ്തിട്ടാണ് എപ്പോഴും ഇറങ്ങാറുള്ളത്. അപ്പോൾ എല്ലാ ബിഗ് യൂട്യൂബേഴ്സിനും ഇതൊരു ഭീഷണിയാണ്. എന്തായാലും വലിയ നമ്പേഴ്സിലോട്ടാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ പോകാൻ പോകുന്നത്, അത് ഗ്യാരണ്ടീഡാണ്. ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഏറ്റവും ഫോളോഡ് ആളാണ് ക്രിസ്റ്റ്യാനോ. അപ്പോൾ എന്തായാലും ആ ഒരു ഇൻഫ്ലുവൻ വേൾഡിൽ തന്നെ ഒരു ഇൻഫ്ലുവൻഷ്യൽ ഫിഗറാണ്. ഇതിലും നല്ലൊരു മുന്നേറ്റം നമുക്ക് കാണാൻ പറ്റും. നമുക്ക് നാളെ അറിയാം എത്രത്തോളം സബ്സ്ക്രൈബർ ആയിട്ടെന്ന്. ഒരു ദിവസം കൊണ്ട് തന്നെ ഇത്രയും സബ്സ്ക്രൈബർ ആയിട്ടുള്ള വേറെ ആൾക്കാരുണ്ടാവും തന്നെ സംശയമാണ്. അപ്പോൾ അങ്ങനത്തെ റെക്കോർഡ്സൊക്കെ ക്രിയേറ്റ് ആവാൻ ചാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എങ്ങനെ വരുമെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ റൊണാൾഡോ ഫാനാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്താൽ അടിപൊളിയായിരിക്കും. You guys take care. Bye for now. Bye.